നമസ്കാരം. തിരുവനന്തപുരത്ത് ദീപാവലി ആഘോഷത്തിനിടെ അമിട്ട് പൊട്ടിത്തെറിച്ച യുവാവിന്റെ കൈപ്പത്തി തകർന്നു. തുന്നിച്ചേർക്കാൻ കഴിയാത്ത നിലയിൽ മാംസഭാഗങ്ങൾ വേർപെട്ടു പോയതിനെ തുടർന്ന് യുവാവിന്റെ കൈപ്പത്തി ശസ്ത്രക്രിയയിലൂടെ മുറിച്ചുമാറ്റി. മുല്ലൂർ തലയ്ക്കോട് സ്വദേശി നയൻ പ്രഭാതിന്റെ വലതു കൈപ്പത്തിയാണ് മുറിച്ചുമാറ്റിയത്. ബുധനാഴ്ച രാത്രി പത്തോടെയാണ് അപകടം നടന്നത്. നയനും സുഹൃത്തുക്കളും വീട്ടുമുറ്റത്ത് വിവിധ തരത്തിലുള്ള പടക്കങ്ങൾ പൊട്ടിക്കുകയായിരുന്നു. ഇതിനിടെ ഒരു അമിട്ട് കത്തിച്ച് റോഡിലേക്ക് എറിഞ്ഞെങ്കിലും ഇത് പൊട്ടിയിരുന്നില്ല. തുടർന്ന് എല്ലാവരും മറ്റു പടക്കങ്ങൾ പൊട്ടിച്ചു. ഈ സമയത്താണ് റോഡിലൂടെ ലോറി കടന്നു വരുന്നത് നയന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ ഓടിച്ചെന്ന് നേരത്തെ പൊട്ടാതെ കിടന്നിരുന്ന അമിട്ട് റോഡിൽ നിന്നും മാറ്റാൻ ശ്രമിക്കവേ ഇത് ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനത്തിൽ യുവാവിന്റെ കൈപ്പത്തി ചിന്നിച്ചിതറി. ഉടൻ തന്നെ സഹോദരനും സുഹൃത്തുക്കളും ചേർന്ന് നയൻ പ്രഭാതിനെ നെയ്യാറ്റിൻകരയിലെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ വേർപെട്ട ഭാഗങ്ങൾ ശസ്ത്രക്രിയയിലൂടെ തുന്നിച്ചേർക്കാൻ കഴിയാത്ത നിലയിലാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇതോടെ ബന്ധുക്കളുടെ സമ്മതത്തോടെ വലത് കൈപ്പത്തി മുറിച്ചു മാറ്റുകയായിരുന്നു. യുവാവ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുന്നു.